ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ സുമിക്കുട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു ഹോട്ടലിനെ കുറിച്ചാണ്. ഇത് വണ്ടൂർ കഫേ കുടുംബശ്രീ ആണ് കേട്ടോ. അപ്പോൾ കുടുംബശ്രീ ഹോട്ടൽ.
കുടുംബശ്രീ.
അപ്പോൾ അവിടെ ഉള്ളത് ബിരിയാണി, ബിരിയാണി പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിന്നെ നമ്മളെ നാടൻ ചോറുമുണ്ട്. നാടൻ ചോറുക്ക് നമുക്ക് കിട്ടുന്നത് പപ്പടം, അച്ചാറ്, ചമ്മന്തി, ഉപ്പേരി, മീൻ, പായസം. മീൻ നമ്മൾക്ക് എക്സ്ട്രാ കൊടുക്കണം ക്യാഷ്. പിന്നെ ഈ എന്താ ഊണിന് വരുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. എന്താ നല്ല രസമുണ്ട്. എൻ്റെ ഉമ്മച്ചി ഞാനും ഒക്കെ കഴിച്ചു കേട്ടോ. ഇത് നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രസവും കിട്ടുന്നുണ്ട്. രസം എന്താ രസമുണ്ട്. പിന്നെ ഇതാണ് രസം ഒഴിക്കണ കണ്ടില്ലേ, ആ കുടിക്കണ കണ്ടില്ലേ, അതാണ് രസം. എന്താ അപ്പം രസമൊക്കെ ഒഴിച്ച് അടിപൊളിയായി നമുക്ക് അൻപത് രൂപക്ക് ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചു പോരാ. എന്താ അടിപൊളിയാണ്. നമുക്ക് ഒരു പ്രാവശ്യം കഴിച്ചാൽ പൂതി മാറാത്ത ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോയി കഴിച്ചു നോക്കട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മളെ ഹോട്ടലിൻ്റെ പേരൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഇതാട്ടോ ഹോട്ടലിൻ്റെ പേര്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളി. നിങ്ങൾക്ക് ഇനി പോവണം ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഒന്ന് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിക്കോളി. അപ്പോൾ ഇതാ നമ്മളെ ചേച്ചിമാർ എന്താ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള പച്ചക്കറികളൊക്കെ വൃത്തിയാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനാണ്. അപ്പോൾ നമ്മളെ ചേച്ചിമാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളെല്ലാവരും നമ്മളെ വണ്ടൂരിലെ നമ്മളെ കഫ കുടുംബശ്രീക്ക് പോകണം കേട്ടോ.
ചേച്ചി,
അപ്പോൾ കൂട്ടുകാരെ, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടിട്ട് വാ.
സാമ്പാറല്ലേ? സാമ്പാറൊന്നും രക്ഷയില്ല കേട്ടോ. മീൻകറി
അതെന്തിനാ ചോദിക്കൂലേ? നിങ്ങൾ ആദ്യം അടുപ്പിന് കൊടുക്കലുണ്ടോ?
എന്ത്
വെച്ചുണ്ടാക്കിയാല് കൊടുക്കലുണ്ടോ?
ഇല്ല, ഞങ്ങൾ കൊടുത്ത്.
ആദ്യം മുക്കി കുടിക്കും. ആദ്യം നമ്മൾ അവർക്ക് കൊടുക്കണം.
ചേച്ചി ആദ്യം ചേച്ചി എല്ലാ രുചിയും ടേസ്റ്റ് നോക്കിയിട്ടാണ് കൊടുക്കുക.
അതെ, ആദ്യം നമ്മള് അവർക്ക് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മള് പുറത്തേക്ക് പുറത്തേക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ കഴിക്കും, എന്നിട്ട് പിന്നെ പുറത്തേക്ക് കൊടുക്കും.
നമ്മള് പുറത്ത് കൊടുക്കാൻ.
പിന്നെ ഒരു കാര്യം, ബീഫ് ബിരിയാണി ഒന്നും ഞാൻ നോക്കലില്ല, ബീഫൊന്നും ഞാൻ നോക്കൂല. പിന്നെ ഇതൊക്കെ ചമ്മന്തി.
ചമ്മന്തി,
ഉം ഉം. ചമ്മന്തി കാരണം ഞങ്ങള് ആ പച്ചടി, വെള്ളരി കൊണ്ട് ഉണ്ടാക്കിയ പച്ചടി.
ഇത് വെള്ളരി പച്ചടി, ഇത് പച്ചടി, ചമ്മന്തി, പച്ചടി. ഒരു രണ്ട് കൂട്ടാണ്ടൊക്കെ നല്ല അടിപൊളി. ഒറ്റ കറി കൊണ്ടൊക്കെ കഴിക്കാം. പക്ഷെ
ഇത് രണ്ടു വരിപ്പുട്ടെ നിങ്ങളെ.
ചേച്ചി
അത് നോക്കിയില്ലെങ്കിൽ ഞാൻ പറയില്ലേ നിങ്ങൾ പുറത്തേക്ക് കൊടുത്താ അങ്ങനെയല്ലേന്ന്.
ചേച്ചിക്ക് രസമാണല്ലേ?
കൊടുത്തു. ആ ആ സ്പൂൺ ഇട്ടിക്കേ
രസം, മോര്.
ബേബിയെ, ആ സ്പൂൺ ഇട്ടിക്ക. രണ്ട് തരിട്ടാ മതി.
ചേച്ചി ഓ ചേച്ചി ചേച്ചി ഇവിടെ ഞാൻ പറഞ്ഞതിട്ടേ രസം കുറയോ?
ഉം.
ഞാൻ പറഞ്ഞ ചേച്ചി രസം കൂടെയുള്ളൂ.
അതല്ലടാ, അതിന്റെ സ്വാഭാവികമാണ്.
ഓ
എന്റെ കുട്ടികൾക്ക് കണ്ണൂർ കിട്ടൂലേ ഓ പ്രത്യേക ഇങ്ങോട്ട് അത് ഇങ്ങോട്ട് വെക്കൂ, അപ്പോഴെടുക്കണം ബേബി.
ഓ അല്ല ചേച്ചി, മീന് പൊരിച്ചോണ്ടിരിക്കുകയാണ്.
ജിഷ.
അപ്പൊ നമ്മള് മീൻ പൊരിഞ്ഞോണ്ടിരിക്കുക.
ഉം.
അടിപൊളി കഷ്ണ മീനുണ്ട്, അയലുണ്ട്. ഈ കഷ്ണ മീൻ എന്താ ചേച്ചി? എന്താ ഐറ്റംസ്?
കഷ്ണം മീൻ പിന്നെ ഫേദർ ഉണ്ടാവും.
ഫേദറോ?
ചില സമയത്ത് ഇതുണ്ട്, സൂത ഉണ്ടാവലുണ്ട്. ചില സമയത്ത് പിന്നെ കണ്ണുണ്ടാവും.
എല്ലാ ഐറ്റംസും ഉണ്ടാവും. ചില പല ദിവസങ്ങളും പല ഇതേക്കാരല്ലേ?
പല ഐറ്റംസ് ഉണ്ടാവും.
ഇന്നിപ്പോ അയില അടവുണ്ട്. ആ,
കഴിഞ്ഞോ?
അങ്ങനെ എനിക്ക് ചേച്ചി.
അപ്പം ഞങ്ങൾക്ക് അവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ എന്താ കഫേ കുടുംബശ്രീയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി ഭക്ഷണം കഴിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഭക്ഷണം സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.